ഈ ഹമാസ് തീവ്രവാദികൾ അവിടെ ചെയ്ത ഒരു സംഭവം, നാൽപ്പതോളം പിഞ്ചു കുഞ്ഞുങ്ങളുടെ തലയറുത്ത് ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച്, ആ- ആ അറുത്തെടുത്ത തല ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചിട്ട് അപ്പ പാലസ്തീൻ എന്നല്ല വിളിച്ചത്, പാലസ്തീൻ സിന്ദാബാദും അല്ല വിളിച്ചത്, അള്ളാഹു അക്ബർ എന്ന് തന്നെയാ വിളിച്ചത്.
നാൽപ്പത് കുഞ്ഞുങ്ങളെ ബിഹെഡ് ചെയ്തു എന്നൊരു വാർത്തയുണ്ടല്ലോ, ആ വാർത്ത ഫേക്ക് ന്യൂസ് ആണെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു മാധ്യമവും ഈ നാൽപ്പത് കുഞ്ഞുങ്ങളെ ബിഹെഡ് ചെയ്തു താങ്കൾ പറയുന്നത് പോലെയുള്ള ആക്രോശം നടത്തി എന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. താങ്കൾക്ക് വേണമെങ്കിൽ എന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. മാത്രവുമല്ല അതൊരു ഫേക്ക് ന്യൂസ് ആണെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഫേക്ക് ന്യൂസ് ആണോ അല്ലയോ എന്നുള്ളത് കാലം തെളിയിക്കട്ടെ. പക്ഷേ ഈ ഭീകരർ, ഈ ഹമാസ് ഭീകരർ നടത്തിയ
അല്ലല്ല, പറഞ്ഞു പോകുമ്പോൾ അത് വളരെ ക്രൂരമായ വളരെ
ഈ സംഘികളുടെ സൈബർ സെല്ലുണ്ടല്ലോ, അവരുടെ ഈ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ, അതിനകത്ത് വരുന്ന വ്യാജ പ്രചരണങ്ങൾ ഇപ്പൊ അന്തർദേശീയ തലത്തിനടക്കം അവരെന്തെങ്കിലും ഒരു വസ്തുതാപരമായിട്ടുള്ള കാര്യമല്ല, വ്യാജ പ്രചരണം ഉണ്ടെങ്കിൽ അത് മെല്ലെ ഇങ്ങനെ എടുത്ത് അതിനെ മിനുക്കൊക്കെ കൂട്ടി അതിലേക്ക് കുറച്ചോ മുസ്ലിം വിദ്വേഷമൊക്കെ ചേർത്ത് അതിനൊരു സെറ്റപ്പ് ആക്കിയിട്ട് അവരുടെ ചാനൽ പരിപാടികളിലൊക്കെ വരുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവർ വന്നങ്ങ് പയറ്റും. ഇത് നോർത്തിലെ അല്ലെങ്കിൽ മറ്റുള്ള മീഡിയകളിലൊക്കെ ഇതങ്ങ് ഓടും, കാരണം അവിടെ അത് വർക്കാവും. പക്ഷെ കേരളത്തിൽ അത് നടക്കില്ല, കാരണം അത്തരം കാര്യങ്ങൾ അങ്ങ് ചീറ്റിപ്പോകും. ഇപ്പൊ പലസ്തീനുമായി ബന്ധപ്പെട്ട് പലസ്തീൻ ഇസ്രയേൽ വിഷയത്തിൽ ഈ പറയപ്പെടുന്ന ബി ജെ പി നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പിയുടെ വക്താവായിട്ടുള്ള അഡ്വക്കേറ്റ് ജയസൂര്യൻ എന്ന് പറയുന്ന ഒരാള് വന്ന് പറഞ്ഞൊരു കാര്യവും അതിനെ അരുണ് പൊളിച്ചെടുക്കുന്ന ഒരു വലിയ വീഡിയോ ഉണ്ട്, അതൊന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്കത് കണ്ടുകൊണ്ട് അതിന് മറുപടി കൊടുക്കാം.
എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്, കോൺഗ്രസ് ഒരു റെസൊല്യൂഷൻ പുറത്താക്കി പുറത്തിറക്കിയിരുന്നു. ആ റെസൊല്യൂഷനെ വിമർശിച്ചുകൊണ്ട് B J P M P ആയ തേജസ്വി സൂര്യ രംഗത്ത് വരികയും ചെയ്തു. കോൺഗ്രസ് ഇറക്കിയിരിക്കുന്ന പ്രമേയം ഏത് രീതിയിലാണ് വിമർശിച്ച് വിമർശിക്കപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ കാരണവും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആ പ്രമേയത്തിൽ വളരെ വ്യക്തമായി പറയുന്നത് long standing reiterates long standing support for the rights of the Palestinian people. Palestinian ജനതയുടെ കാലങ്ങളായിട്ട് നമ്മൾ പിന്തുണയ്ക്കുന്ന പലസ്തീൻ ജനതയുടെ പലസ്തീൻ ഐക്യപ്പെടലിനെ നമ്മൾ ഉറപ്പിക്കുന്നു എന്നാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയുടെ പ്രമേയം പറയുന്നത്. എന്നാൽ അറ്റ് the same time ഒരു ഡിസ്മയും ആംഗ്വിഷും പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് ഈ അറ്റാക്കിൽ, ഈ ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള നിരാശയും നടുക്കവും കോൺഗ്രസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പ്രമേയത്തെയാണ് B J P M P Tejasvi Surya പറയുന്നത് ഇന്ത്യയുടെ വിദേശ നയത്തെ മൈനോറിറ്റി പൊളിറ്റിക്സിന്റെ, ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ വോട്ട് ബാങ്കിൽ തളച്ചിടുകയാണ് കോൺഗ്രസ് ചെയ്തത് എന്ന്. അങ്ങനൊരു വിമർശനം എങ്ങനെയാണ് സാധ്യമാവുക? പലസ്തീനിലെ ജനതയോട് ഐക്യപ്പെടുമ്പോഴും ഇസ്രായേലിലെ ജനതയോട് ഹമാസ് നടത്തിയ ആക്രമണത്തെ അപലപിക്കുന്നുണ്ട് കോൺഗ്രസ്. ഇത് കാണാതെയാണോ ബി ജെ പിയുടെ പ്രതികരണം?
ഞാനതിന് കൃത്യമായിട്ട് മറുപടി പറയാം. അതിനു മുമ്പ് ഒരു ഒറ്റക്കാര്യം സൂചിപ്പിക്കട്ടെ. ഈ ഹമാസ് തീവ്രവാദികൾ അവിടെ ചെയ്ത ഒരു സംഭവം, നാൽപ്പതോളം പിഞ്ചു കുഞ്ഞുങ്ങളുടെ തലയറുത്ത് ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച്, അറുത്തെടുത്ത തല ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചിട്ട് അപ്പ പാലസ്തീൻ എന്നല്ല വിളിച്ചത്, പാലസ്തീൻ സിന്ദാബാദും അല്ല വിളിച്ചത്, അള്ളാഹു അക്ബർ എന്ന് തന്നെയാണ് വിളിച്ചത്.
ഇയാളത് കാണുകയും ഇയാളതിന്റെ വീഡിയോ എടുക്കുകയും ഇയാളുടെ കൂട്ടത്തിലുള്ള ആളുകൾ ആ സമയത്ത് അത് തടയുകയൊക്കെ ചെയ്തു. അതിന്റെ നേർ സാക്ഷി സാക്ഷിയാണ് ഈ അഡ്വക്കേറ്റ് ജയസൂര്യൻ. അത് കാണുകയും ചെയ്ത ഒരാളാണ്. അത് അവിടെ പോയി ഈ കുട്ടികളെയൊക്കെ കൊല്ലുന്നത് നേരിട്ട് കണ്ടതുപോലെയാണ് ഈ പുള്ളിക്കാരന് പറയുന്നത്. ഇയാള് ഒരു ഒരു പക്ഷെ അവിടെ ഉണ്ടായി കാണും, അല്ലെങ്കിൽ ഇവരുടെ ഏതെങ്കിലും സംഘത്തിന്റെ ഏതെങ്കിലും ഒരു നേതാവ് ചിലപ്പോൾ ആ പരിസരത്ത് ഉണ്ടായി കാണും. അപ്പൊ അത്രയും ക്ലിയർ ആയിട്ടാണ് കേട്ടോ ഇയാൾ പറയുന്നത്. നമുക്കിനി അങ്ങോട്ട് കേൾക്കാം ബാക്കിയുള്ളത്.
അപ്പോൾ പാലസ്തീൻ എന്ന് പറയുന്നത് ഒരു രാജ്യമാണെങ്കിൽ, പാലസ്തീൻ്റെ ഒരു സൈന്യമാണെങ്കിൽ, പാലസ്തീൻ്റെ ഔദ്യോഗികമായ യുദ്ധമാണ് ഇതെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാണ്, ഇതൊരു ടെററിസ്റ്റ് അറ്റാക്കാണ് നടന്നത്. അവരെ നയിക്കുന്നത് ആ തരത്തിലുള്ള ആശയങ്ങളുമാണ്. ഇവിടെ ആ ഒരു കാര്യം പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് അവരുടെ രണ്ട് പ്രധാനമന്ത്രിമാരെ നഷ്ടപ്പെട്ടത് ഭീകരന്മാരുടെ കൈകൾ കൊണ്ട് തന്നെയാണ് എന്ന് വ്യക്തമായിട്ടറിയാം. അങ്ങനെയുള്ള കോൺഗ്രസ് പാർട്ടി ആ പാലസ്തീനെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ ഈ പറഞ്ഞ ഹമാസിനെ എതിർക്കുന്നത് പോലെ തന്നെ പാലസ്തീന്റെയും ഹമാസിന്റെയും ഭാഗം പറഞ്ഞ കോൺഗ്രസ് ഇസ്രയേൽ ആക്രമണം ഏറ്റുവാങ്ങിയ ഇസ്രയേലിനെ കുറിച്ചൊരക്ഷരം പറയുന്നില്ല. ഇസ്രയേല് ആ ഈ ഭീകരാക്രമണത്തിന്റെ ഇരയാണ്, അതുകൊണ്ട് ആ ഭീകരാക്രമണത്തിന്റെ ഇരയായ ഇസ്രയേലിനുമൊപ്പം ഞങ്ങൾ ഉണ്ട് എന്ന് പറയാൻ കോൺഗ്രസ് തയ്യാറാവാത്തത് മുസ്ലിം സംഘടിത വോട്ടിനു വേണ്ടി മാത്രമാണ്.
ഞാൻ അഡ്വക്കേറ്റ് ജയസൂര്യ അഡ്വക്കേറ്റ് ജയസൂര്യ ആദ്യം സൂചിപ്പിച്ച
അപ്പൊ ഇനിയാണ് ഇതിന്റെ ട്വിസ്റ്റ് വരുന്നത്. നാൽപ്പത് കുട്ടികളുടെ കാര്യം അന്തർദേശീയ മാധ്യമങ്ങൾ പോലും സ്ഥിരീകരിക്കാത്തൊരു വാർത്തയാണ്. അന്തർദേശീയ മാധ്യമങ്ങളിൽ പോലും അങ്ങനെ ഒരു വാർത്തയില്ല. ബൈഡൻ ആ ചിത്രം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു. പിന്നീട് അത് വൈറ്റ് ഹൗസ് അടക്കം തള്ളുകയും ചെയ്തിട്ടുണ്ട്. അതായത് അന്തർദേശീയ തലത്തിൽ ഉണ്ടാക്കിയ ഒരു വ്യാജ പ്രചരണമാണത്. അത് എവിടെ വരെ എത്തി എന്നുള്ളത് നോക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, എവിടെ വരെ ഉണ്ടെങ്കിലും അത് കൊണ്ടുവന്ന് ഇന്ത്യയിൽ അത് സപ്ലൈ ചെയ്യുന്ന ടീമായവര് നോക്കുക. അതിപ്പോ അരുൺ അത് പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കും. നോക്കുക,
നാൽപ്പത് കുഞ്ഞുങ്ങളെ ബിഹെഡ് ചെയ്തു എന്നൊരു വാർത്തയുണ്ടല്ലോ, ആ വാർത്ത ഫേക്ക് ന്യൂസ് ആണെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു മാധ്യമവും ഈ നാൽപ്പത് കുഞ്ഞുങ്ങളെ ബിഹെഡ് ചെയ്തു താങ്കൾ പറയുന്നത് പോലെയുള്ള ആക്രോശം നടത്തി എന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. താങ്കൾക്ക് വേണമെങ്കിൽ എന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. മാത്രവുമല്ല അതൊരു ഫേക്ക് ന്യൂസ് ആണെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഫേക്ക് ന്യൂസ് ആണോ അല്ലയോ എന്നുള്ളത് കാലം തെളിയിക്കട്ടെ. പക്ഷേ ഈ ഭീകരർ, ഈ ഹമാസ് ഭീകരർ നടത്തി
അല്ലല്ല, പറഞ്ഞു പോകുമ്പോൾ അത് വളരെ ക്രൂരമായ വളരെ ക്രൂരമായ
എത്ര സിമ്പിൾ ആയിട്ടാണ് പറയുന്നത്. ഫേക്ക് ന്യൂസ് ആണോ അല്ലയോ എന്നുള്ളതൊക്കെ കാലം തെളിയിക്കട്ടെ എന്നാണ് പറയുന്നത്. എത്ര വലിയൊരു ലോകത്തിപ്പോ ഈ നാൽപ്പത് കുട്ടികളെ സ്വാഭാവികമായിട്ടും അവിടെ കൊന്നിട്ടുണ്ട് എന്ന് ലോകത്ത് ഇസ്രായേൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഇസ്രായേൽ ആയിരിക്കില്ല, ഇസ്രായേലിന്റെ ഏതെങ്കിലും ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടക്കുന്ന ഇവരെ പോലെയുള്ള വേറൊരു ടീം അവിടെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത്തരം ഏതെങ്കിലും ഒരു ടീം അത് ചെയ്യുന്നത് ചിലപ്പോൾ ഗസയിൽ ഇനി ഒരു ആക്രമണം നടക്കാൻ പോവാണ്.
കരമാർഗമുള്ള ഒരു ആക്രമണം നടത്താൻ പോകുമ്പോൾ അവിടെ പിഞ്ചു കുട്ടികളൊക്കെ മരണപ്പെടും. അപ്പൊ പറയും അവിടെയും മരിച്ചിട്ടുണ്ടല്ലോ, അതേപോലെ ഇവിടെ സംഭവിച്ചു എന്ന് പറഞ്ഞ് അതിനെ ഒരു നിസ്സാര പ്രശ്നമാക്കി മാറ്റാനുള്ള ഒരു നീക്കമാണ് ഇതൊക്കെ. അപ്പൊ അതിനെ അരുൺ വ്യക്തമായി പൊളിച്ചെടുക്കുന്നുണ്ട്, അത് കാണാം.
ആയിട്ടുള്ള കൊലകളുടെ അല്ല, അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആക്ടിവിറ്റിയാണ്. അതായത് അതായത് ഹമാസിനെതിരെ നാളെ പലസ്തീനിൽ സംഭവിക്കാൻ പോകുന്ന ഗാസ സ്ട്രിപ്പിൽ ഇസ്രായേൽ നടത്താൻ പോകുന്ന കൂട്ടക്കുരുതിയുടെ ന്യായമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പ്രചരണവേലയുടെ ഭാഗമായിരിക്കുന്ന ന്യൂസ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അത് ഫേക്ക് ന്യൂസ് ആണ് എന്നൊരു അലേർട്ട് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കൾ ഏതെങ്കിലും ഇന്ത്യൻ മാധ്യമങ്ങളിൽ അത് ശ്രദ്ധിച്ചിരുന്നോ? ബി ബി സിയിലോ റോയിട്ടേഴ്സിലോ എന്തിനേറെ ന്യൂയോർക്ക് ടൈംസിൽ പോലും ആ വാർത്ത വന്നിട്ടില്ല. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന പത്രങ്ങളിൽ പോലുമില്ല.
യുദ്ധ അല്ല യുദ്ധരംഗത്തു നിന്നുള്ള വാർത്തകളുടെ സത്യാവസ്ഥ പിന്നാലെ മാത്രമേ പുറത്തു വരുള്ളൂ. ഏതായാലും ഔദ്യോഗികമായിട്ടുള്ള ഒരു യുദ്ധമാണോ ഇത്?
അല്ലല്ല, ഇസ്രായേലിന്റെ ആർമിയും പറയുന്നു not confirmed.
ഇത് പാലസ്തീന്റെ ഔദ്യോഗിക യുദ്ധമാണോ?
ഇതാണ് ഇതാണ് പ്രശ്നം ഇതാണ് പ്രശ്നം ജയസൂര്യ.
ആ ആ
ഇറാ ഇസ്രായേലിന്റെ ആർമിയും പറയുന്നു ഈ പറയുന്ന നാൽപ്പത് കുഞ്ഞുങ്ങളെ തലവെട്ടിയ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല എന്ന്. ഇസ്രായേലിന്റെ ആർമി പറയാത്തത് എങ്ങനെയാണ് അഡ്വക്കേറ്റ് ജയസൂര്യ പറയുക?
വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ലേ നമുക്ക് ഇപ്പൊ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അരുൺകുമാർ ആണെങ്കിലും ഞാനാണെങ്കിലും ഫസൽ ഗഫൂർ
ആ
അല്ല, ആ വാർത്ത
ആണെങ്കിലും.
അതായത് ഇസ്രയേലിന്റെ ആർമി അടക്കം ഒഫീഷ്യലായിട്ട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. അവരടക്കം അത് സ്ഥിരീകരിക്കുന്നില്ല, ഇസ്രയേലിന്റെ ആർമി അടക്കം അത് പറയുന്നില്ല. എന്നാലോ ഇത്തരം പ്രചരണങ്ങൾ നടക്കുന്നുണ്ടാവാം, പക്ഷെ അതിന് വസ്തുതയില്ല എന്നുള്ളതാണ്. അതിന് വസ്തുതയില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തിനാണ് ഈ വ്യാജ പ്രചരണം നടത്തുന്നത്? ഈ വ്യാജ പ്രചരണം നടത്തുന്നത് ഇവർക്ക് ഫലസ്തീനിൽ നാളെ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പറയാനൊരു ന്യായം വേണം, അതല്ലാതെ മറ്റൊന്നുമില്ല. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഒരു ഒരു ഔദ്യോഗിക ചാനലിൽ വന്നിട്ട് ഒരു ഔദ്യോഗിക വക്താവ് ഒരു സോഴ്സും ഇല്ലാതെ ഇത്തരത്തിലുള്ള നുണ പറയുമ്പോൾ അത് അരുണ് തട അരുൺ അത് മനസ്സിലായിട്ടില്ല എങ്കിൽ, റിപ്പോർട്ടർ ചാനൽ അത് തിരുത്താൻ പറ്റിയില്ലായിരുന്നുവെങ്കിൽ ഇത് എത്ര പേരിലേക്ക് എത്തുമായിരുന്നു? ഇത് എത്ര പേരിലേക്ക് അത് പോകുമായിരുന്നു? അപ്പൊ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന കാര്യങ്ങളിലൊന്നും ഒരു അന്വേഷണം ഇവർ നടത്തുന്നില്ല. ഇവർ ഊതി വീർപ്പിച്ച ബലൂണ് പോലെ ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വിടുന്നു. അത് പൊട്ടി, ആ പൊട്ടിയാ പോട്ടെ, കുറച്ച് ഊതി എന്നല്ലേ ഉള്ളൂ, കിട്ടിയെങ്കിൽ അത് പറക്കുമായിരുന്നല്ലോ, കിട്ടാത്തത് കൊണ്ട് അത് പൊട്ടി. ഇതാണ് ഇവരുടെ ഒരു റൂട്ട്. ഇത് അപകടമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇതൊരു അപകടമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ Public Kerala അടക്കം ഒരു വാർത്ത ചെയ്യുമ്പോൾ ഞങ്ങളുടെ അഭിപ്രായം ആ വാർത്തയിൽ ഞങ്ങൾ പറയും. പക്ഷെ ആ വാർത്തക്ക് ഒരു സോഴ്സ് ഉണ്ടാവും. ഇന്ന മീഡിയയാണ് ആ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. ഇപ്പൊ ചെച്ചനിയൻ സൈന്യം പലസ്തീന് സഹായം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. അത് ആരാ കൊടുത്തിട്ടുള്ളത്? അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞങ്ങൾ താഴെ വെക്കും. സോഴ്സാണ്. അപ്പൊ അങ്ങനെ പോലും ഒരു സോഴ്സ് വ്യക്തമാക്കാൻ പറ്റാതെ, വ്യക്തമായിട്ട് യാതൊരു തരത്തിലുള്ള സ്ഥിരീകരിക്കാൻ പറ്റുന്ന ഒന്നുമില്ലാതെ ഇങ്ങനെ വിളിച്ചു കൂവി പറയുന്ന ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വ്യാജ പ്രചരണമാണ് നടത്തുന്നത്. ഇത് വലിയ മോശമായിട്ടുള്ളൊരു സംഭവമാണ്. അത് തിരുത്തണം. തെറ്റുകളൊക്കെ സ്വാഭാവികമായിട്ട് പറ്റാം. പക്ഷേ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ പറയുക എന്നൊക്കെ പറയുന്നത് അത് കൃത്യമായി അടിവരയിട്ട് പറയുമ്പോൾ, അവരിങ്ങനെ വിളിച്ചു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് മുസ്ലിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പം അത് അപകടമാണ്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്ന് കരുതുന്നു. എന്തായാലും വളരെ മോശമായിപ്പോയി. News desk Public Kerala.